ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമുക്കിതാ നല്ല അടിപൊളി പുഴമീൻ കിട്ടിയിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പുഴമീൻ ഇഷ്ടമാണോ? പക്ഷേ ഇത് കറി വെക്കണതൊക്കെ ചെറിയ കേട്ടോ. പൊരിച്ചാൽ ഞാൻ തിന്നും, പക്ഷേ ഇവിടെ ഇക്കാക്ക് വറ്റിച്ച് വെക്കണം. അധികം മസാലകളൊന്നും ഇല്ലാതെ വറ്റിച്ച് വെക്കണം. അപ്പോൾ അതാക്കണ് പീടിയിൽ നിന്ന് വാങ്ങിയതാട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്. റോട്ടിലിങ്ങനെ കൊണ്ടുവന്ന് നടക്കുമല്ലോ, അങ്ങനെ വാങ്ങിയതാട്ടോ. ഇവിടെ ഇങ്ങനെ മഴക്കാലൊക്കെ ആയി അങ്ങനെ മീനൊക്കെ പിടിച്ച് കൊണ്ടല്ലുണ്ടായിന്. പക്ഷേ ഇപ്പോൾ അങ്ങനെ കിട്ടലില്ല. ആദ്യമൊക്കെ എപ്പോഴും പോയ മീൻ, എപ്പോഴും ഒരു മീൻ പിടിച്ച് പോണ ഒരാളേനി ഇക്ക. എപ്പോഴും അതൊരു ഒഴിവുണ്ടെങ്കിൽ അപ്പം പോകും. ഇപ്പം അങ്ങനെ പോകില്ല കേട്ടോ. അപ്പോൾ അതാക്കണ വലിപ്പല്ലേ തന്നെയാണ്. ഇപ്പം ഇനി ഇത് നന്നാക്കണ വെച്ചത് നന്നാക്കണ പെരുമ്പിരാന്താണ് മക്കളെ. ഇത് നന്നാക്കി പിന്നെ ഇത് നമ്മൾ കല്ലുമ്മട്ട് നല്ലോണം അരക്കും വേണ്ടേ. ഏതായാലും ഇനി ഇത് നല്ലോണം നന്നാക്കട്ടെ. അപ്പോൾ ഇത് എങ്ങനെ നന്നാക്കലെന്ന് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാട്ടിത്തരാം. അപ്പം മക്കളെ ഇതാക്കണ കുറച്ച് വെണ്ണൂറ് എടുത്തിട്ട് എല്ലാവർക്കും അറിയണേനേക്കാരട്ടോ. ഞാൻ ഇച്ച് നമ്മളാദ്യം പെരയിലൊക്കെ ആയിന്നേ ഇങ്ങി മീൻ പിന്നെ നമ്മളെ ഉമ്മയായിട്ടാ നന്നാക്കി തരിക. പക്ഷെ ഇപ്പം ഇത് ഇവിടെ വെച്ച് നന്നാക്കിയപ്പോൾ ആകെ തീർച്ചയേക്കാരം പുറത്ത് കൊണ്ടുപോയി നേരാക്കണതൊക്കെ. ഇതിങ്ങനെ വെണ്ണൂറേറ്റ് നമ്മൾ കുടിച്ചാലുള്ളൂ ഇതിങ്ങോട്ട് എന്താ കിട്ടുള്ളൂ. ഒരു ഉറപ്പാണല്ലോ ഇതിന്റെ ചെളുക്കൊക്കെ. അപ്പോൾ അതാക്കണം, ഇങ്ങനെയാണ് ഇത് നന്നാക്കുക. പിന്നെ നമ്മൾ കല്ലും മട്ടൊന്നും ഇറക്കും ചിച്ചും. അപ്പോൾ അതാക്കണം കേട്ടോ, മീനൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. നല്ലോണം കേകിയിട്ട് പിന്നെ നമ്മൾ കല്ലുമ്മൊക്കെ ഇട്ട് നല്ല ഉരച്ച് കൊടുന്ന് വെച്ചതാട്ടത്. അപ്പം ഇനി നമുക്കിത് വറ്റിച്ച നല്ല കറിയല്ല, വറ്റിച്ചാനാണ് കേട്ടത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെറിയൊരു തക്കാളി കേട്ടോ, ചെറുതാണ് ഇട്ട് കൊടുക്കുന്നത്, വലിയതൊന്നും വേണ്ട, ചെറിയത് മതി. തോനെ വെള്ളത്തിൽ വെക്കണില്ല, ഒരു ചെറിയ പെരുന്നനെ ഉണ്ടാക്കൂലേ അങ്ങനെയാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. ഇങ്ങനെ പറ്റുള്ളൂ മക്കളെ ഇവിടക്കാക്കത്. നമ്മളിത് ഉള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് വെക്കും, പക്ഷേ അതൊന്നും പറ്റൂല. ഇങ്ങനെ വെക്കണതാണ് അതിന്റെ രസം പറയും. നമ്മൾ ഇമ്മ ഇക്കാന്റെ ഉമ്മ അങ്ങനെ വെക്കട്ടോ. ഇങ്ങനെ പച്ചമുളകും മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് കൂടുതൽ മസാലകളൊന്നും ഇല്ലാതെ അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ മുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി, പിന്നെ അതേമാതിരി ഇതാ കുറച്ച് മുളകും പൊടി ഇട്ടു, കുരുമുളക് പൊടി കേട്ടോ. പിന്നെ വലിയ ജീരകപ്പൊടി. ഇപ്പം എല്ലാ പൊടികളും ഇട്ടിക്കണം. ഇനി ഇതിൽ കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പ് ഇട്ടിക്കണ്. അപ്പം മക്കളെ ഇതാക്കണം കേട്ടോ, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇത്ര മതി കേട്ടോ. ഒന്നും കുത്തിച്ചേച്ചതാണ്. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് വെളിച്ചെണ്ണ പാരണം. ഇതാക്കണം കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ പാർന്നിക്കണ ഇതിക്ക്. ഇനി നമുക്ക് ഇതാക്കണേ, ഇത് നല്ലോണം ഒന്നിങ്ങോട്ട് കച്ചച്ചൽ കുഴക്കുക. ഇതാക്കണം കേട്ടോ, നല്ലോണം ഒന്ന് ഒച്ചടാന്നാണ്. പിന്നെ ഇതാക്കണേ ഒരു ഉണ്ട പുളി ഇട്ടീനി കേട്ടോ. ഇത് തുള്ളി വെള്ളം എടുത്തോ, കുറച്ച് മതി, കുറച്ച്. അപ്പം എത്ര വെള്ളം മതി കേട്ടോ. ഈ വെള്ളത്തിലാണ് നമ്മളത് വെക്കണത്. ഞാൻ എപ്പോൾ ഫോൺ എടുക്കണേ? അപ്പം അതാക്കണ മക്കളെ, മീന് ഞമ്മക്ക് കുറച്ച് പൊരിച്ചട്ടെ. കുറച്ച് പൊരിച്ചതാരോ തൃപ്പതി. കുറച്ച് മുളകും പൊടി ഇട്ടിക്കണ്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, വലിയ ജീരകപ്പൊടി, കുരുമുളക് കഴിഞ്ഞിക്കണ്. അപ്പം ഇനി പൊടിച്ചിട്ട് വേണം. കുറച്ച് സുർക്കിയും പാർന്നിക്കണം. അപ്പം ഇനി നമുക്കിത് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. ഉപ്പിടാൻ മറന്നു കേട്ടോ പൊന്നാര മക്കളെ. ഇവിടെ കല്ലുപ്പ ഉപയോഗിച്ചോളൂ, കല്ലുപ്പ് തന്നെയാണ് നല്ലതും. അപ്പോൾ ഈ മീനക്കൊക്കെയാണ് ഗതികേട്. മീനക്ക് അതേമാതിരി ദോശയ്ക്കൊക്കെ ഭയങ്കര ഗതികേട്. അപ്പോൾ ഞാൻ ദോശയ്ക്കൊക്കെ ആട്ടുമ്പോൾ ഞാൻ തലേന്ന് തന്നെ അരക്കുമ്പോൾ അതിൽ കൂടി അങ്ങോട്ട് ഇടല. അപ്പത്തേക്കാണെങ്കിലും അതിലിട്ടുണ്ട് അരക്കും. മീനക്ക് ഇങ്ങനെയും കാട്ടും. നല്ലൊരു അളകാത്ത മാതിരിയാക്കാരം ചിലപ്പോൾ. ആ പൊടിപ്പാണെങ്കിൽ പിന്നെ മീനക്കൊക്കെ ഉഷാറാണ്.
അങ്ങനെ മീനും കായം കൂട്ടി. മറ്റേ രണ്ട് കരിയേപ്പിൻ്റെ അടുത്ത് നമ്മൾ മെത്തുമെന്ന് പറ്റ വെള്ളം പറ്റിട്ടോ ഒന്ന് ചൂടായപ്പോൾ. അപ്പോൾ ഇതാക്കണ് കരിയേപ്പിൻ്റെ ഇട്ടു. ഈ കളർ എന്താ വെച്ചാൽ പുളിങ്ങണ്ടല്ലോ, പുളിങ്ങൻ്റെ കളറാട്ടോ, കറുത്തും കൊണ്ട്. ഇപ്പം നമ്മളെ മീൻ തീക്കാണ്ട് ഇട്ട് കൊടുക്കുക. സിമ്പിൾ കറിയാണ്. ഈ മീൻ പറ്റിച്ചാൽ ഇത് മക്കളെ ഇത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല നെയ്യുള്ള മത്തിയൊക്കെ കിട്ടണം ഇങ്ങനെയൊക്കെ വെക്കാൻ, ഭയങ്കര രസമാണത്. അതേമാതിരി അയില, ഇപ്പം അയിലൊന്നും കിട്ടൽ തന്നെ ഇല്ല. ഇനി ഇതൊന്ന് നല്ല വേഗമൊന്നും വേണ്ടല്ലോ, നല്ലോണം തളച്ചിട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഇട്ടിച്ചിട്ട് നമുക്ക് വാങ്ങിയേക്കാം. അപ്പം അതാക്കണ് ചട്ടി ചൂടായി. ഇനി നമ്മളിതാ കരിവേപ്പിൻ്റെ ഭയങ്കര പഞ്ചം മക്കളെ, എന്തൊക്കെയാണാവോ കരിവേപ്പിൻ്റെ ഒന്നും പേര് വെച്ചിട്ടില്ല. കാനലൊരു പെട്ടിട്ടാണ് ഞാൻ എന്താ അറിയില്ല. കരിവേപ്പിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്, തറവാട്ടിലുണ്ട്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവരണം. അപ്പം അങ്ങനെ നമ്മൾ മീനും പൊരിച്ചു. ആ മീൻ സിമ്മിലാക്കിട്ടാ. ആ
എന്റെ പേരെങ്ങനെ?
ഏ പടച്ചോനെ, ഇംഗ്ലീഷിന്റെ പേരായി അറിയേ എനിക്ക്.
ഉമ്മച്ചിന്റെ പേരെങ്ങനെ? ഇല്ല.
ഫാദിൽ നെയ്താ.
എങ്ങനെ? ഏതൊക്കെ കേസരോ പറയേ.
അപ്പൊ മക്കളെ നമ്മളെ കറി ഇവിടെ റെഡിയായി. കറിയല്ല വരട്ടാട്ടോ, അത് വറ്റിച്ചത്. അപ്പൊ അതവിടെ റെഡി ആയിക്കണ്. പിന്നെ നമ്മൾ ആ ഇതെടുത്ത ഇത്ര. അപ്പം ഇനി നമുക്കിതിങ്ങനെ ഇങ്ങനെ ചിറ്റിച്ച് കൊടുക്കുക. അപ്പം എത്ര തന്നെ ഉള്ളൂ കേട്ടോ, ഇങ്ങനെയാണ് ഇത് രസം. അപ്പം മക്കളെ ഇന്ന് നമ്മളെ ചെറിയൊരു വീഡിയോ കേട്ടോ ഇത്. കണ്ടില്ലേ നിങ്ങൾ, വിരകിയിട്ടൊന്നുമില്ല.
അങ്ങനെ മീനും തന്നെ മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത്. ഇപ്പോൾ കുറച്ച് നല്ലോണം മുരിഞ്ഞിങ്ങോട്ട് പൊരിയട്ടെ. അപ്പം ഇനി നമുക്ക് കുറച്ച് പയറുണ്ട്, അതുകൂടി ഒന്ന് തീമക്കണം. അപ്പം മക്കളെ ഇനി ചോറ് തിന്നിട്ട്, അപ്പം നമ്മൾ ചോറും കറിയും ഉപ്പേരിയും എല്ലാതും വയ്ക്കണം കേട്ടോ. അപ്പോൾ ആക്കണം പയറുപ്പേരി, അതേമാതിരി അച്ചാറ്, മീൻ പൊരിച്ചത്. അപ്പം അതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.